ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വെച്ച് മാറാൻ മുസ്‌ലീം ലീഗ് ഉറപ്പിക്കുന്നുവെന്ന വാർത്ത വരുന്നു. പാലക്കാട് കോങ്ങാട് തങ്ങൾ മത്സരിക്കാനില്ല എന്നാണ് ആ, ലീഗ് ജില്ലാ നേതൃത്വം പറയുന്നത്. പട്ടാമ്പി ലഭിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ട്വന്റി ഫോറിനോട് ഇക്കാര്യം വ്യക്തമാക്കി.
വിജയസാധ്യത മാനിച്ചുകൊണ്ട് ഇപ്പോൾ ചില സീറ്റുകളിൽ ലീഗ് നിൽക്കുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസ് നിൽക്കലായിരിക്കും. അപ്പം അതൊക്കെ ഞങ്ങൾ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറലാണ് നല്ലതെന്നാണ് ലീഗിൻ്റെ അഭിപ്രായം. കോങ്ങാട് മണ്ഡലം നമ്മൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ സംസ്ഥാന കമ്മിറ്റിയെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കോങ്ങാട് നമ്മൾ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അവിടെ ലീഗ് മത്സരിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ കോൺഗ്രസ് മത്സരിക്കലാണ്. അതിന് ബദലായി വിജയസാധ്യതയുള്ള ഒരു സീറ്റ് മണ്ണാർക്കാടിന് പുറമെ പാലക്കാട് ഉണ്ടാവണമെന്ന് നമ്മൾ സ്റ്റേറ്റ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പട്ടാമ്പി ലീഗ് മത്സരിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
സമീർ ബിൻ കരീം പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. നിലവിൽ കോങ്ങാട് കോൺഗ്രസും പട്ടാമ്പിയിൽ ക്ഷമിക്കണം കോങ്ങാട് മുസ്ലിം ലീഗും പട്ടാമ്പിയിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ഇതിൽ ഇതിൽ കോങ്ങാട് മുസ്ലിം ലീഗിന് വിജയ സാധ്യതയില്ല, എന്നാൽ പട്ടാമ്പിയിൽ വിജയ സാധ്യതയുണ്ട്. അതുകൊണ്ട് പട്ടാമ്പിയും കോങ്ങാടും തമ്മിൽ വെച്ച് മാറണമെന്നുള്ളൊരു ആവശ്യമാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. ഇക്കാര്യം ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. കോങ്ങാടിന് മത്സരിക്കാനില്ല എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. പ്രാഥമികമായി ഈ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ തന്നെ നട അനൗദ്യോഗികമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പട്ടാമ്പി മണ്ഡലത്തിലാണെങ്കിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം മുസ്ലിം ലീഗിനും ഒപ്പം തന്നെ യു ഡി എഫിനും ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് മുസ്ലിം ലീഗ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് പട്ടാമ്പി നഗരസഭ തിരിച്ചു പിടിച്ചു, മാത്രമല്ല മൂന്ന് പഞ്ചായത്തുകളും എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് തിരിച്ചു പിടിച്ചു. ഇതൊക്കെ തന്നെ മുസ്ലിം ലീഗിന്റെ കാര്യമായ സ്വാധീനം ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് പട്ടാമ്പിയിൽ എല്ലാ നിലക്കും മുസ്ലിം ലീഗിനെ വെച്ച് മാറുകയാണെങ്കിൽ അതിൽ മുസ്ലിം ലീഗിന് വലിയ ഒരു വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ള ഒരു കാര്യമാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല ഇരുന്നൂറ്റി അറുപത് ജനപ്രതിനിധികളെയാണ് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മാത്രമുള്ളത്. പതിമൂന്ന് പഞ്ചായത്തുകളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയെ മുസ്ലിം ലീഗ് മാറുകയും ചെയ്തു. ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന് വിജയസാധ്യതയുള്ള ഒരു സീറ്റ് വേണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. അതിനർത്ഥം ഒരു അധിക സീറ്റ് എന്നുള്ളതല്ല, മറിച്ച് വിജയസാധ്യതയുള്ള പട്ടാമ്പി സീറ്റ് തങ്ങൾക്ക് വേണം, കോങ്ങാട് സീറ്റ് തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ. എന്നാൽ കോൺഗ്രസ് ഒരു അനുകൂലമായ സമീപനം ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഈ സീറ്റ് വെച്ച് മാറുന്ന തരത്തിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോവുക. കാരണം പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് യു ഡി എഫിന് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ വിജയസാധ്യതയുള്ള സീറ്റുകൾ വെച്ച് മാറുന്ന കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം ഒരു അനുകൂല സമീപനം സ്വീകരിക്കുമെന്നുള്ള കാര്യമാണ് ജില്ലാ നേതൃത്വമൊക്കെ തന്നെ പറയുന്നത്. S K N.
Okay, thank you Sameer Muhammad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.